അപ്പൊ ഒന്നാം ഭാഗം ഒന്ന് നന്നായി വരട്ടെ എന്നാണ് നമുക്ക് ഇപ്പൊ ആദ്യത്തെ ആദ്യം ഇതൊന്ന് ഇറങ്ങിയിട്ടുള്ള റെസ്പോൺസ് അതനുസരിച്ച് പിന്നെ ആലോചിക്കാവുന്നതാണ്. ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ള പ്ലാനുകളൊന്നും നിലവിലില്ല. അങ്ങനെ രണ്ടാം ഭാഗത്തിന്റെ പ്ലാനൊന്നും ഇല്ല ഇപ്പൊ.
അതേപോലെ തന്നെ അതിൽ നായികമാരില്ലാന്ന് പറയുന്നുണ്ട്.
അത് നായിക അങ്ങനെ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പടമല്ല.
ഫുൾ എക്സ്പെരിമെന്റൽ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അറിയില്ല, ടെൻഷനാവും എല്ലാം കൂടെ നോക്കാം. നമ്മളൊരു പുതിയ പരിപാടി ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു മാഡ് മീറ്ററുള്ള ഒരു സിനിമയാണ്. എന്റർടൈനറായിട്ട് തന്നെയാണ് ഒരുങ്ങുന്നത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്റർടൈനറായിട്ട് തന്നെയാണ്. അല്ലാതെ വേറെ വലിയ സയൻസ് ഫിക്ഷനോ അങ്ങനെയുള്ള സിനിമയൊന്നും അല്ല. ഒരു നോർമൽ എന്റർടൈനർ സിനിമയാണ്. ഒരു ആ ഒരു മാസ് കോമഡിയൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ബേസിക് നമുക്കെല്ലാവർക്കും ഒരു ഫെസ്റ്റിവൽ സമയത്തൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു സിനിമയാണ്.
മാസ് മാസ്
അല്ലാതെ ഭയങ്കര വേറെ പരിപാടിയൊന്നുമല്ല.
ലാലേട്ടൻ മാസമായിട്ടാണ് അവസാനിക്കുന്നത്.
എങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, അത്രേ ഉള്ളൂ. പുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യലായിട്ട് പറയും.
ഇതിന്റെ ത്രെഡ് ആരുടെ ആയിരുന്നു? ഫെമിന്റെ ഫെമിന്റെ ആണോ അതോ നൂറിന്റെ ആയിരുന്നോ ത്രെഡ്?
അങ്ങനെ നമ്മൾ മ്യൂച്വലായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഞാനും നൂറും പിന്നെ എൻ്റെ ഡയറക്ടർ ധനഞ്ജയൊക്കെ നമ്മുടെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ മ്യൂച്വലി ഇങ്ങനെ ഡിസ്കഷനിലൊക്കെ വന്ന ഒരു കഥയും പരിപാടിയൊക്കെയാണ്. കുറച്ച് നാളെടുത്ത് ഒരു ഒരു വർഷത്തിനോളം എടുത്തിട്ട് നമ്മൾ സ്ക്രീൻ പ്ലേ ആക്കി എടുത്തതാണ്.
വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിരുന്നോ ഇതിന് ശേഷം വേറെ ഏതെങ്കിലും പടം പ്ലാൻ ചെയ്തിരുന്നോ?
ആ പടം ഉണ്ട്, അതിപ്പോൾ പറയാറുള്ള സ്റ്റേജിലായിട്ടില്ല. അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊന്നും അധികം കഴിയട്ടെ.
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനുള്ള കോമ്പിനേഷൻസ് ഒക്കെ കഴിഞ്ഞു.
ഏതാണ് ധ്യാൻ ചേട്ടൻ്റെ പോർഷൻസ് ഒക്കെ ഫുൾ കഴിഞ്ഞു.
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും
വിനീതേട്ടൻ്റെയും വൈൻഡപ്പ് ആയി. പടം ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെന്റിന് മേലെ കഴിഞ്ഞു. ഇനിയിപ്പം വളരെ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടെ ഷൂട്ട് ചെയ്ത്.
എവിടെ? ചെന്നൈയിലാണോ?
ഏതാ അത് നമ്മൾ പാലക്കാടും കൊച്ചിയിലൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്.
ചെന്നൈ ആണോ?
കുറച്ചൊരു സൈക്കിക്ക് വൈബായിരുന്നു അത്.
കുറച്ച് മാഡ് പടമാണ്.
വേണ്ട,
ഒരു അങ്ങനത്തെ ഒരു ഒരു മാഡ്നസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
മലയാളത്തിൽ ഇതുവരെ അങ്ങനെ വര- വന്നിട്ടില്ലാത്ത ടൈപ്പ്.
അങ്ങനെയൊന്നും അറിയില്ല. നമ്മള് നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു മാഡ്നസ് വേൾഡിലുള്ള അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊരു ബേസിക് എന്റർടൈനറാണ് സിനിമ. നമുക്ക് ചിരിക്കാനൊക്കെയുള്ള അങ്ങനത്തെ ഒരു പടം തന്നെയാണ്. വേറെ വേറെ അല്ല, വേറെ കഥയൊക്കെ ഞാൻ വായിച്ചിങ്ങനെ ഭയങ്കര സയൻസ് ഫിക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ പടമൊന്നുമല്ല. ആകെ ഭയങ്കര ബ്രഹ്മാണ്ട കഥകളാ, അതൊന്നുമില്ല, അങ്ങനത്തെ പടമൊന്നുമല്ല.
റിലീസ് എന്നത്തേക്കാ പ്ലാൻ ചെയ്യുന്നത്?
നമ്മൾ ഓണത്തിന് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാം കറക്റ്റായിട്ട് പോയാൽ ഓണം സമയത്ത് പടം ഉണ്ടാവും.
ഇതിനകത്ത് മറ്റേ നമ്മുടെ ദിലീപേട്ടനും വിനീതേട്ടനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ, അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടാവും അല്ല?
എല്ലാം അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു, എല്ലാം ഷൂട്ട് ചെയ്തു.
ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്, കഴിഞ്ഞു.
ഉണ്ട്. അത് കഴിഞ്ഞു.
വിനീതേട്ടൻ്റെ ഞാനെന്റെ ദിലീപേട്ടൻ്റെ ഒക്കെ പോർഷൻസ് ഓൾമോസ്റ്റ് ഡൺ ആണ്. ദിലീപേട്ടന് ഇനി എനിക്കിപ്പോ കുറച്ചൊരു ഷെഡ്യൂളൂടെ ബാക്കിയുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഫിനിഷ്.
ലാലേട്ടനുണ്ടോ പടത്തില്?
എടു എല്ലാ ഉത്തരം പറഞ്ഞു വരികയായിരുന്നു. അത് ഉണ്ടെങ്കിൽ നമ്മൾ
ഗില്ലി റെഫറൻസ് ഉണ്ടല്ലോ.
ലാലേട്ടനും ദിലീപേട്ടനും ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റും നമുക്ക്?
ഒഫീഷ്യലി പറയാം. അങ്ങനെ ഒരു സിനിമ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബ്രോ, ഗില്ലിയുടെ റെഫറൻസ് ഉണ്ടല്ലോ മറ്റേ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിലൊക്കെ, അതെന്താ സംഭവം?
അതെ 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 ഉണ്ട്. അതെന്താ സംഭവം?
അല്ല, I mean ഒരു ഫാൻ ബോയ് സംഭവമാണ്.
അങ്ങനെ ഒരു ആ അങ്ങനെ ഒരു റെഫറൻസ് സിനിമയിലുണ്ട്. അതിന്റെ കഥയുടെ ഭാഗമായിട്ട് തന്നെ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് പടത്തിൽ, കഥയിലെ ഭാഗമാണത്. ജീപ്പും കഥയിലൊരു ക്യാരക്ടറാണ്.
നൂറിൻ വന്നില്ലേ?
വന്നില്ലടാ, വീട്ടിലുണ്ട്. ഞാൻ രാവിലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോ പോകും.
എന്താ ഭ ഭ ബ അപ്ഡേറ്റ്?
നൂറ്റൊന്നാം താൾ.
ഒരു ഷെഡ്യൂൾ കൂടെ ഉണ്ട്, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഷെഡ്യൂൾ
റിലീസിംഗ് എന്താ ഡേറ്റ് ഏകദേശം?
ഞാൻ ഓണത്തിന് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു കഴിയ കറക്റ്റായിട്ട് എല്ലാം കഴിയുകയാണെങ്കിൽ ഓണത്തിനായിരിക്കും.
ദിലീപേട്ടൻ വിജയ് ഫാനായിട്ടാണ് പടത്തിൽ വരുന്നത്.
അല്ല, ദിലീപേട്ടൻ ഓൾറെഡി പോസ്റ്ററൊക്കെ ഒരു പോസ്റ്റർ വിട്ടു.
റെഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നുണ്ട്.
ഇനി ധ്യാൻ ചേട്ടന്റെ പോസ്റ്ററൊക്കെ,
വരും വരും, ധ്യാനേട്ടൻ എന്തായാലും പോസ്റ്റർ ഉണ്ട്, വരും. ധ്യാനേട്ടൻ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് സിനിമയിൽ, അപ്പം എന്തായാലും പുള്ളിയുടെ പോസ്റ്റർ വരും.
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും ഒക്കെയാണ് നയിക്കുന്നത് സിനിമ.
എന്ത് കഥ മൊത്തം ചോദിക്കണ്ടല്ലേ?
നിങ്ങൾ ഇവരെ വിളിച്ചോണ്ടിട്ട് കഥ പറഞ്ഞു കൊടുക്കും.
കഥ പറ.
കഥയാണോ? എല്ലാരും മൂന്നുപേരും നല്ല ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സാണ് സിനിമയിൽ.
വേറെ യൂണിവേഴ്സ് പരിപാടിയാണോ അങ്ങനെ വെച്ചാൽ നമ്മുടെ സാധാ അല്ലാതെ ഒരു ഭ്രാന്ത് ആ ഒരു ടീമിൽ അങ്ങനത്തെ ഒരു വൈബാണോ?
അങ്ങനെയൊന്നും പറഞ്ഞാൽ ഇതിന്റെ ഒരു പരിപാടി പോകും. നമ്മൾ കാണുന്നതായിരിക്കും രസം. ഇങ്ങനെ കാണുമ്പോ ഒരു രസം ഉണ്ടാവട്ടെ, അതായിരിക്കും.
ഓക്കെ.
ഓക്കെടാ.